2006-ൽ തന്റെ സഹോദരിയായ ഷൈനിയെ സഹോദരൻ നിതീഷ് സ്വത്ത് കൈക്കലാക്കാൻ കൊലപ്പെടുത്തിയെന്നാണ് വരയാൽ 41-ാം മൈൽ സ്വദേശി ബീനയുടെ ആരോപണം. പരാതിക്കാരി ബീനയ്ക്ക് 7 സഹോദരങ്ങളാണുള്ളത്. ഇതിൽ ഒരാളായ ഷൈനിയെയാണ് 2005 ഏപ്രിൽ മുതൽ കാണാതായത്. ഇവരുടെ അമ്മയോടൊപ്പമായിരുന്നു ഷൈനി താമസിച്ചിരുന്നത്. സംഭവം നടക്കുമ്പോൾ ബീന വിദേശത്തായിരുന്നു. ഇടയ്ക്ക് ലീവിന് നാട്ടിൽ വന്നപ്പോഴാണ് ഷൈനിയെ കാണാതായ വിവരം അറിയുന്നത്. ഹോം നഴ്സായി ജോലി ചെയ്തിരുന്ന ഷൈനിയുടെ കൈവശം ധാരാളം പണവും സ്വർണവുമുണ്ടായിരുന്നു. ഇത് കൈക്കലാക്കാനാണ് സഹോദരൻ ഷൈനിയെ കൊന്നതെന്നാണ് ബീനയുടെ ആരോപണം.
എനിക്ക് ഈ വീട് പണിയുമ്പം എനിക്കത് ഇത് 35 ലക്ഷത്തിൻ്റെ വീട് പണിതിട്ട് അത് പൊളിക്കാൻ പറ്റിയാൽ ഇവിടെ എങ്ങാനുമാണോ ഷൈനീനെ അടക്കിയേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അതെല്ലാം ഡെഡ് ബോഡി ശവം ഫോറസ്റ്റിലേക്ക് മാറ്റിയെന്ന്. പക്ഷേ ഞാനൊരിക്കലും അത് വിശ്വസിച്ചില്ല. ശവം ഫോറസ്റ്റിലേക്ക് അന്ന് മാറ്റാൻ ഒരു വഴിയില്ല, ഇവിടെ റോഡില്ല, തന്നെയല്ല ഇത് ചുറ്റിലും അയൽപക്കമാണ്. അങ്ങനെയാണ് ഞാനത് മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീടിൻ്റെ അപ്പം രണ്ടും വേറെ ഒരു എൻ്റെ ബ്രദർ പറഞ്ഞൊരു വിവരം എനിക്ക് കിട്ടി, ഈ കക്കൂസ് ടാങ്കിൽ താത്തിയിട്ടുണ്ടെന്ന്. അപ്പം വേറെ പിന്നെ എൻ്റെ അയൽപക്കത്തുള്ള എൻ്റെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഈ പട്ടിക്കൂടിൻ്റെ അടിയിലൊരു മണ്ണ് മാറി ഓലയിട്ടിങ്ങനെ കിടന്നിരുന്നു. അതാണ് വന്ന് ഇത് DYSP എല്ലാം വന്ന് ഡെഡ് ബോഡി മാന്തിയത്.
2013 ഫെബ്രുവരിയിലാണ് ബീന തലപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് മാനന്തവാടി DYSP PL ഷൈജുവിൻ്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മാനന്തവാടി തഹസിൽദാർ MJ അഗസ്റ്റിൻ്റെയും DYSPയുടെ നേതൃത്വത്തിൽ ഷൈനിയും കുടുംബവും താമസിച്ചിരുന്ന വീടിൻ്റെ മുറ്റത്തോട് ചേർന്നുള്ള ഭാഗം ഹിറ്റാച്ചി ഉപയോഗിച്ച് കുഴിയെടുത്ത് പരിശോധിച്ചു. എന്നാൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പരാതിയുമായി മുന്നോട്ടു പോകാനാണ് ബീനയുടെ തീരുമാനം. എന്നാൽ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള വിദ്വേഷം കൊണ്ടാണ് ബീന തനിക്കെതിരെ പരാതി നൽകിയതെന്നാണ് ആരോപണ വിധേയനായ നിതീഷ് പറയുന്നത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.